ഹായ്, ദേവ്സാണ്. ഇന്നൊരു കുഞ്ഞ് അൺബോക്സിങ് വീഡിയോയാണ്. അപ്പം ഇത് സ്നാപ്ഡീൽ എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റിൽ നിന്ന് ഞാൻ ഓർഡർ ചെയ്ത ഒരു സാധനമാണ്. അപ്പോൾ ഈ എന്താ പറയണേ, ഞാനൊരു 4-5 വർഷമായിട്ട് ഷുഗർ പേഷ്യൻ്റാണ്. അപ്പോൾ എനിക്ക് ഈ ഷുഗറൊക്കെ കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും എന്താ പറയണേ, ചെറുതായിട്ട് ഈ കൈക്ക് മരവിപ്പ്, അസ്ഥികൾക്കൊക്കെ വേദന, അങ്ങനെയുള്ള ഒരു സംഭവമുണ്ടേ. അപ്പോൾ എന്താ പറയണേ, നമ്മൾ ഈ നേരം വെളുത്തൊക്കെ വന്നു കഴിയുമ്പോഴത്തേനും നല്ല തണുപ്പുള്ള ഒരു സമയമുണ്ടല്ലോ, ആ ടൈമൊക്കെ ആകുമ്പോഴത്തേനും എന്താ പറയണേ, കൈയൊക്കെ ഇങ്ങനെ മരച്ചിട്ട് കൈക്ക് ഒട്ടും രക്തോട്ടം ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് എത്താറുണ്ട് എനിക്ക്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു, മഫ്ലർ പോലത്തെ ഒരു സാധനം യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അധികം തണുപ്പടിക്കാണ്ടിരിക്കുമെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് തോന്നുന്നു അത് നല്ലതാണെന്ന് തോന്നുന്നതുകൊണ്ട് അപ്പം ഞാൻ ഓർഡർ ചെയ്താണേ. അപ്പോൾ ആ സാധനം അപ്പം എന്നാണേലും സംഗതി കുഴപ്പമില്ലെന്ന് കണ്ടിട്ട് തോന്നുന്നു കേട്ടോ. ഇത് കണ്ടിട്ട് ഇതാണ് കയ്യിലിടുന്ന സാധനം. നമുക്കിത് ആദ്യം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇത് തണുപ്പടിക്കാതിരിക്കാൻ വേറെയുള്ള കുറച്ച് സാധനങ്ങളുടെ ഉണ്ടായിരുന്നു കേട്ടോ ഞാൻ ഓർഡർ ചെയ്തത്. അപ്പോൾ നമുക്ക് കയ്യിലിടുന്ന ഈ സാധനം ആദ്യമായിട്ട് നോക്കാം. ഇതെനിക്ക് തോന്നുന്നു ഞാനൊരു ബ്രാൻഡഡ് സാധനത്തിൻ്റെ തന്നെയാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ അത് എത്രത്തോളം ഈ വെബ്സൈറ്റ് വഴിയൊക്കെ ആകുമ്പോഴത്തേന് എത്രത്തോളം ജെന്യൂനിറ്റി ഉണ്ടെന്നൊന്നും നമുക്കറിയത്തില്ല. അപ്പോൾ ദേ ഇത് കുറച്ച് സോഫ്റ്റ് ആണോന്ന് ചോദിച്ചാൽ ഓക്കെ, ഇത് ഇങ്ങനെയൊക്കെയാണ് കിട്ടിയേക്കുന്നത് കേട്ടോ. കണ്ടാ, അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കിട്ടിയേക്കുന്നത്. നല്ല സോഫ്റ്റ് ആണോന്ന് ചോദിച്ചാൽ അത്ര സോഫ്റ്റ് അല്ല, എന്നാൽ കുഴപ്പമില്ലാന്ന് തോന്നുന്നു. നമുക്കൊന്ന് ഇട്ട് നോക്കാം. അത് ഈ കൈയുടെ അല്ലേ? അല്ല, ഈ കൈയുടെയാണ്. നമുക്കൊന്ന് ഇട്ട് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഞാൻ ഇത് കയ്യിൽ ഇട്ട് നോക്കിയിട്ടോ, പക്ഷെ പുറമെ ഭയങ്കര പരുക്കനായിട്ട് നമുക്ക് തോന്നും കേട്ടോ. പക്ഷെ ഉള്ളിൽ നല്ല സോഫ്റ്റായ മെറ്റീരിയലാണ് കേട്ടോ. ഇത് കണ്ടോ, നല്ല സോഫ്റ്റാണ്. അപ്പോൾ ദേ ഒരെണ്ണം ഇങ്ങനെ ഇടാം. അപ്പോൾ ഇത് ഞാൻ പൊട്ടിച്ചിട്ടില്ല, ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കിയതാ. കുഴപ്പമില്ല കേട്ടോ, നല്ല നല്ല സാധനം തന്നെ കേട്ടോ. നല്ലൊരു ചൂടും നല്ല കംഫർട്ടബിളും. അപ്പോൾ ഇത് ഇങ്ങനെ എന്താ പറയുക, നമുക്ക് ഭയങ്കര പെയിനാണ് കൈക്കകമൊക്കെ. അപ്പോൾ എനിക്ക് തോന്നുന്നു അധികം അത്ര പെയിൻ എടുക്കത്തില്ല, എന്ന് പറഞ്ഞാൽ അത്ര തണുപ്പടിക്കത്തില്ല എന്ന് തോന്നുന്നു കേട്ടോ. നല്ല രസമുണ്ട്. ഇനി ബാക്കി വന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഇത് ഓക്കെ, കുഴപ്പമില്ല കേട്ടോ. ഇത് ഞാൻ ഫസീനോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്രാൻഡഡ് സാധനത്തിൻ്റെ ഇതാണ്. പിന്നെ ഇത് ഒരു ക്യാപ്പും ഒരു നിക്കർ ക്യാപ്പുമാണ് ഇത്. ഇത് രണ്ടും കമ്പനിയുടെയാണ്. ഇതുണ്ടോ, ഫസീനോ എന്ന് പറഞ്ഞൊരു കമ്പനി. പക്ഷെ എനിക്ക് ഈ ക്യാപ്പ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെ. എന്നാന്ന് വെച്ചാൽ ഭയങ്കര സോഫ്റ്റാണ് ഇത്. ഭയങ്കര സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സോഫ്റ്റാണ്. അപ്പം നമുക്കിതൊന്ന് വെച്ച് നോക്കാവേ. ഇതിപ്പോൾ മറ്റേ കുക്കിങ്ങിനൊക്കെ പോകുന്ന പോലെ ഉണ്ടോ? ഇതിട്ടില്ല കേട്ടോ. ഇതും കൂടി ഇട്ടിട്ട് നമുക്ക് നോക്കാവേ. മൊത്തത്തിൽ ഇട്ടിട്ട് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ആഹാ, മുടുക്കനായി മുടിയൊക്കെ ഇപ്പോൾ.
ഇത് രണ്ടും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെ. ഇത് നമ്മുടെ കഴുത്തൊക്കെ എത്ര പുതച്ച് കിടന്നാലും നമ്മുടെ കഴുത്തും തലയൊക്കെ കുറേ എന്നാ പറയണേ, കാറ്റൊക്കെ അടിക്കുമ്പോഴത്തേനും ഭയങ്കരമായിട്ട് ഇങ്ങനെ മരയ്ക്കുന്ന പോലെയൊക്കെ തോന്നും. നമുക്കൊരു ബുദ്ധിമുട്ടാണ്. അത് ഈ പേഷ്യൻസിന് പെട്ടെന്ന് മനസ്സിലാവും. അപ്പം എനിക്ക് തോന്നുന്നു ഈ സാധനം ഭയങ്കര സോഫ്റ്റായിട്ട് ഈ കഴുത്തേലിടുന്നത് നല്ല പ്രോഡക്റ്റാണെന്ന് തോന്നുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. നല്ല കുഞ്ഞു ഈ പഞ്ഞിയിലൊക്കെ തൊടില്ലേ അതുപോലെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് ആദ്യം ഇതെങ്ങനെ ഇടുന്നതെന്ന് കാണാവേ. ഇത് കണ്ടോ, ദേ ഇങ്ങനെ എന്താ പറയണേ, ഇതിപ്പം ഏതോ ഒരു സിനിമയിൽ മറ്റേ കൊച്ചിൻ ഖനീഫ കഴുത്തൊടിഞ്ഞിട്ട് പോകുന്ന പോലെ അങ്ങനെ ഉണ്ടല്ലേ. പക്ഷെ ഇത് ഭയങ്കര സോഫ്റ്റ് ആയിട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെ. പിന്നെ അത് എനിക്ക് ഇഷ്ടപ്പെട്ടെ ഈ കഴുത്തിലിട്ടേക്കുന്ന സാധനം നല്ല രസമുണ്ട് കേട്ടോ. ചില വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടോ ഈ മഞ്ഞിലൂടെയൊക്കെ നടക്കുന്ന, അപ്പൊ ആ സാധനം പോലെ ഉണ്ട് കേട്ടോ. ദേ ഇതിൻ്റെ ആവൂ നല്ല രസം. ഇതിൻ്റെ അടിയിൽ കണ്ടോ, ഈ അടിയിലത്തെ മെറ്റീരിയൽ ഭയങ്കര സോഫ്റ്റ് ആട്ടോ. നമ്മൾ തലയിൽ ഇങ്ങനെ ഒരു സാധനം ഉണ്ടെന്ന് പോലും തോന്നുകയില്ല കേട്ടോ. എന്നാണേലും ആ ബ്രാൻഡഡ് സാധനമാണ്, നല്ല ഭംഗിയില്ലേ. ദേ ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് ഇട്ട് നോക്കാം കേട്ടോ. അയ്യടാ, പക്ഷെ എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ വിചാരിച്ചില്ല ഇത്രയും നല്ല സാധനമായിരിക്കും എന്ന് വിചാരിച്ചില്ല കേട്ടോ. സാധാരണ ഓർഡർ ചെയ്ത് ഏതെങ്കിലും പല്ലിക്കാട്ടൊക്കെ ആയിരിക്കും വരുന്നത്. എന്നതാണേലും ഇത് സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഭയങ്കര രസമുണ്ടേ, നല്ല രസമുണ്ട് കേട്ടോ. കണ്ടോ? അപ്പം ഇത് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കോ കേട്ടോ. ഈ ഷുഗർ പേഷ്യൻറ്റിനൊക്കെ ഏറ്റവും അത്യാവശ്യമുള്ളൊരു സാധനമാണ്. അവർക്ക് ഇങ്ങനെ ഒരുപാട് തണുപ്പടിക്കാൻ പറ്റത്തില്ല. ഇങ്ങനെ ഈ അസ്ഥിയൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് പെയിനായിരിക്കും അവർക്ക്. ഇതിങ്ങനെ ഇടാൻ നല്ല രസമുണ്ട് കേട്ടോ. ഇപ്പം എന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ മറ്റേ കുളു മണാലിയിലെ സുന്ദരീനെ പോലെ ഇല്ലേ? എനിക്ക് തോന്നി ഇതെല്ലാം ഇട്ട് വന്നപ്പോൾ ഞാൻ അങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ട് ചില പരസ്യത്തിലൊക്കെ ചില സുന്ദരികൾ ഇരിക്കുന്ന പോലെ ഇല്ലേ. നല്ല രസമുണ്ട് കേട്ടോ. ഇപ്പൊ ദേ മറ്റേ തിരുട്ട് ഗ്രാമത്തിൽ നിന്ന് വന്നിട്ടുണ്ടെങ്കിലുള്ള മറ്റേ രാത്രിയിൽ വന്ന് മനുഷ്യരെ പേടിപ്പിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ആ റീലൊക്കെ ചെയ്യാൻ പറ്റിയ സാധനമായിട്ടുണ്ട് കേട്ടോ. അപ്പൊ എനിക്ക് എന്തായാലും ഈ സാധനമൊക്കെ ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്തായാലും ഓർഡർ ചെയ്തത് എന്താ പറയുന്നത്, കാശ് പോയിട്ടില്ല. ആദ്യമായിട്ടാണ് ഇത്രയും നല്ലൊരു സാധനം ഓർഡർ ചെയ്തിട്ട് കിട്ടിയത്. ഞാനങ്ങനെ ഓർഡർ ചെയ്യാറില്ല, എന്നാലും. അപ്പ tata, bye bye, see you, love you. ഉമ്മ.